റഷ്യൻ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ യുക്രൈന് പിന്തുണ ഉറപ്പു നൽകി യുഎസ്. യുക്രൈന് അമേരിക്കൻ പിന്തുണ ഉണ്ടെന്ന് ഉറപ്പു നൽകാൻ നയതന്ത്ര ദൗത്യവുമായി കീവിലെത്തി US state secretary Antony Blinken. യുക്രൈന് 60 ബില്യൺ ഡോളർ സഹായമായി നീക്കിവെക്കുന്ന ദീർഘകാല വിദേശ സഹായ പാക്കേജിന് കോൺഗ്രസ് അംഗീകാരം നൽകി ഒരു മാസത്തിനുള്ളിലാണ് ഈ സന്ദർശനം. 2022 ഫെബ്രുവരിയിൽ റഷ്യ യുക്രൈൻ ആക്രമിച്ചതിന് ശേഷം കീവിലേക്കുള്ള ബ്ലിങ്കന്റെ നാലാമത്തെ യാത്രയായിരുന്നു ഇന്നത്തേത്. യുക്രൈനിന്റെ പ്രതിരോധത്തിലും ദീർഘകാല സുരക്ഷയിലും ബൈഡൻ ഭരണകൂടത്തിന്റെ പ്രതിബദ്ധത അടിവരയിടുമെന്ന് US ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രസിഡന്റ് ജോ ബൈഡൻ കഴിഞ്ഞ മാസം അവസാനത്തോടെ സഹായ പാക്കേജിൽ ഒപ്പുവെച്ചതിന് ശേഷം ഭരണകൂടം ഇതിനകം 1.4 ബില്യൺ ഡോളർ ഹ്രസ്വകാല സൈനിക സഹായവും 6 ബില്യൺ ഡോളർ ദീർഘകാല പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് അവർ അഭിപ്രായപ്പെട്ടു. ഇതോടെ യുക്രൈനിലേക്കുള്ള US ആയുധ കയറ്റുമതിയുടെ വേഗത വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ പറഞ്ഞു. ആർട്ടിലറി, എയർ ഡിഫൻസ് ഇന്റർസെപ്റ്ററുകൾ, ലോങ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവ ഇതിനകം എത്തിച്ചിട്ടുണ്ട്. അവയിൽ ചിലത് ഇതിനകം മുൻനിരയിൽ എത്തിയിട്ടുണ്ടെന്ന് പോളണ്ടിൽ നിന്ന് രാത്രി ട്രെയിനിൽ സെക്രട്ടറിയോടൊപ്പം യാത്ര ചെയ്യുന്ന ഒരു മുതിർന്ന US ഉദ്യോഗസ്ഥൻ പറഞ്ഞു. തന്റെ ദ്വിദിന സന്ദർശന വേളയിൽ താൻ കണ്ടുമുട്ടുന്ന യുക്രൈനിയൻ നേതാക്കൾക്കും സിവിൽ സമൂഹത്തിലെ പ്രമുഖർക്കും ബ്ലിങ്കൻ ശക്തമായ ഉറപ്പു നൽകുമെന്ന് ബ്ലിങ്കന്റെ മീറ്റിംഗുകൾക്ക് മുന്നോടിയായി മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ബ്ലിങ്കന്റെ വരവിന് ശേഷം പുറത്തിറക്കിയ പ്രസ്താവനയിൽ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയെയും മറ്റ് ഉന്നത യുക്രൈനിയൻ ഉദ്യോഗസ്ഥരെയും കാണുമെന്നും പറഞ്ഞു. യുദ്ധഭൂമിയിലെ അപ്ഡേറ്റുകൾ, പുതിയ US സുരക്ഷയുടെയും സാമ്പത്തിക സഹായത്തിന്റെയും സ്വാധീനം, ദീർഘകാല സുരക്ഷയും മറ്റ് പ്രതിബദ്ധതകളും നിലവിലുള്ളതും ചർച്ച ചെയ്യും. യുക്രൈന്റെ സാമ്പത്തിക വീണ്ടെടുക്കൽ ശക്തിപ്പെടുത്താൻ പ്രവർത്തിക്കും. യുക്രൈൻ കഠിനമായ പോരാട്ടം നേരിടുന്നുണ്ടെന്നും അത് വലിയ സമ്മർദ്ദത്തിലാണെന്നും ഉദ്യോഗസ്ഥർ സമ്മതിക്കുന്നു. എന്നാൽ പുതിയ USന്റെയും മറ്റ് പാശ്ചാത്യ സഹായങ്ങളും കുതിച്ചുയരാൻ തുടങ്ങുമ്പോൾ യുക്രൈനിയക്കാർ കൂടുതൽ ആത്മവിശ്വാസമുള്ളവരാകും. സഹായത്തിൽ മാസങ്ങൾ നീണ്ടുനിൽക്കുന്ന കാലതാമസം പ്രശ്നങ്ങളുണ്ടാക്കിയതായി സംശയമൊന്നുമില്ല. എന്നാൽ ഈ സഹായം അവിടെ എത്തിക്കാൻ തങ്ങളാൽ കഴിയുന്നതെല്ലാം അവർ ചെയ്യുന്നു എന്ന് ബ്ലിങ്കൻ മെയ് 12-ന് പറഞ്ഞു. ഇതൊരു വെല്ലുവിളി നിറഞ്ഞ നിമിഷമാണ്. തങ്ങൾ എവിടെയും പോകുന്നില്ല. യുക്രൈനെ പിന്തുണയ്ക്കുന്ന 50-ലധികം രാജ്യങ്ങളുമില്ല. അത് തുടരും. യുക്രൈനെ മറികടക്കാനും അതിന്റെ പിന്തുണക്കാരെ മറികടക്കാനും തനിക്ക് കഴിയുമെന്ന് പുടിൻ കരുതുന്നുവെങ്കിൽ അയാൾക്ക് തെറ്റിയെന്നും ആന്റണി ബ്ലിങ്കൻ കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.